നീ ആഹാരത്തെ പോലും വിവേചിക്കണം, പാനീയത്തെ വിവേചിക്കണം. ഒരു തുണിക്കടയിൽ കയറിയ സഹോദരി സഹോദരന്മാർ, കുഞ്ഞുങ്ങൾ വസ്ത്രത്തെ പോലും വിവേചിക്കണം. ഒരു ആത്മീയനായി എനിക്കിത് ചേർന്നതാണോ? ഒരു ദൈവ പൈതലായി എനിക്ക് ഈ വസ്ത്രം, ഈ ഈ ഈ ഈ മോടി അല്ലെങ്കിൽ ഈ ഫാഷൻ എനിക്ക് യോജിച്ചതാണോ എന്ന് വിവേചിക്കണം. ആമേൻ. നമ്മളെ തന്നെ വിവേചിക്കുക. പഠിക്കുന്ന കുഞ്ഞുങ്ങൾ കോളേജുകളിൽ, സ്കൂളുകളിൽ കൂട്ടുകാരെ വിവേചിച്ചറിയണം. അവരുടെ ഫ്രണ്ട്ഷിപ്പിന്റെ വിളിയെ, സ്നേഹത്തെ, അതിന്റെതായ സകലത്തിനെ വിവേചിച്ചറിയണം. ജീവിതത്തിൽ വീഴ്ച പറ്റാതെ ജീവിക്കാൻ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്കും കഴിയണം. സ്തോത്രം. അതത്രേ ദൈവം ആഗ്രഹിക്കുന്നത്. നമ്മൾ അശുദ്ധരാകരുത്. വിശുദ്ധിയെ തിരക്കി. അശുദ്ധി എവിടൊക്കെ? ജഡത്തിലെയും ആത്മാവിലെയും. അപ്പൊ ജഡത്തിലും അശുദ്ധിയുണ്ട്, ആത്മാവിലും അശുദ്ധിയുണ്ട്. ആത്മാവിന്റെ അശുദ്ധിയാ ദൈവത്തിൽ അകറ്റുന്നത്. മനസ്സിലായോ? നമ്മളെ ആത്മീയമായി ഉറക്കി ക്ഷീണിപ്പിക്കുന്നത്, മന്ദീഭവിപ്പിക്കുന്നത്, ആരാധിപ്പിക്കാത്തത്, പ്രാർത്ഥിപ്പിക്കാത്തത്, വേദപുസ്തകം കൈകൊണ്ട് എടുപ്പിക്കാത്തത്, ആത്മീയ പ്രത്യാശ, സന്തോഷം, സ്നേഹം, സമാധാനം ഇല്ലാതാക്കുന്നത് നമുക്കുമില്ല, മറ്റുള്ളവർക്ക് നമ്മളെ കൊണ്ട് കൊടുപ്പിക്കത്തുമില്ല. ആ സ്ഥിതിയിൽ നമ്മളെ എത്തിക്കുന്നത് നമ്മുടെ ആത്മീയ അശുദ്ധിയാണ്. സ്തോത്രം.